Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി ദേശീയ വിമാന കമ്പനികളിലൊന്നായ ഫ്ലൈനാസ് വലിയ എയർബസ് വിമാനങ്ങൾ വാങ്ങുന്നു. A three twenty neo wide body വിമാനങ്ങൾ ഉൾപ്പെടെ നൂറ്ററുപത് എയർബസ് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചതായി കമ്പനി അധികൃതർ അറിയിച്ചു. മധ്യ പൗരസ്ത്യ മേഖലയിലെ ഏറ്റവും വലിയ വിമാനം വാങ്ങൽ ഓർഡറാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രോഗ്രാമുകളുടെ പിന്തുണയോടെ വ്യോമയാന മേഖല സാക്ഷ്യം വഹിക്കുന്ന വികസനത്തിനോടൊപ്പം മുന്നേറുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നും കമ്പനി വിശദീകരിച്ചു. ലോകത്തെ സൗദിയുമായി ബന്ധിപ്പിക്കുന്നു എന്ന മുദ്രാവാക്യത്തിന് കീഴിലുള്ള വളർച്ചയ്ക്കും വിപുലീകരണത്തിനുമുള്ള ഫ്ലൈനാസിന്റെ പദ്ധതി കൈവരിക്കാൻ ഇത് സഹായകമാകും. സൗദിയിൽ നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും സാലറി സർട്ടിഫിക്കറ്റും സൗജന്യമായി ലഭിക്കുന്ന പുതിയ സംവിധാനം വരുന്നു. രാജ്യത്തെ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ഇലക്ട്രോണിക് സേവനങ്ങൾ നൽകുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്ന ഖിവ പോർട്ടൽ വഴിയാണ് ഈ സേവനങ്ങൾ ലഭ്യമാവുക. സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. യാതൊരു നിബന്ധനകളുമില്ലാതെ പൂർണ്ണമായും സൗജന്യമായാണ് ഈ സേവനം ലഭ്യമാക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഖിവ പോർട്ടൽ വഴി പ്രവാസികൾക്ക് ലഭിക്കുന്ന വിവിധ ഡിജിറ്റൽ സേവനങ്ങളുടെ വിശദാംശങ്ങളടങ്ങിയ പട്ടിക മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. ഇവയിലാണ് പ്രവാസികൾക്കേറെ ഉപകാരപ്പെടുന്ന സാലറി സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ ജോലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയതായിരിക്കും ശമ്പള സർട്ടിഫിക്കറ്റ്. നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കൂടാതെ നേരത്തെ ജോലി ചെയ്ത സ്ഥാപനങ്ങളിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും പോർട്ടൽ വഴി സൗജന്യമായി ലഭിക്കും. സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ കിവ ഇൻഡിവിജ്വൽസ് എന്ന അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് പ്രവേശിക്കണം. തുടർന്ന് സർവീസ് സെക്ഷൻ എന്ന വിഭാഗത്തിലേക്ക് പോകണം. ശേഷം എംപ്ലോയ്മെന്റ് സർട്ടിഫിക്കറ്റ് എന്ന മെനു തിരഞ്ഞെടുത്ത് തുടർന്ന് പുതിയ തൊഴിൽ സർട്ടിഫിക്കറ്റ് എന്നത് തിരഞ്ഞെടുക്കുകയും ആവശ്യമായ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് വ്യക്തമാക്കുകയും വേണം. തുടർന്ന് ഏത് ജോലിക്കാണോ ശമ്പള സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത് ആ ജോലി ഏതെന്ന് തിരഞ്ഞെടുക്കൽ, സാലറി സർട്ടിഫിക്കറ്റ് നൽകുന്ന സ്ഥാപനം ഏതെന്ന് വ്യക്തമാക്കൽ തുടങ്ങിയ കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി പൂർത്തിയാക്കണം. തുടർന്ന് ശമ്പള സർട്ടിഫിക്കറ്റിന്റെ തരം തിരഞ്ഞെടുത്ത ശേഷം തൊഴിൽ വിവരങ്ങൾ പരിശോധിക്കുന്നതിനായി തൊഴിലുടമയ്ക്ക് ഒരു അപേക്ഷയും ഖിവ പോർട്ടൽ വഴി സമർപ്പിക്കണം. സൗദി അറേബ്യയിലെ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള മുഴുവൻ തൊഴിൽ കരാറുകളും ഖിവ പ്ലാറ്റ്ഫോം വഴിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. പോർട്ടലിന്റെ സേവനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുകയാണ്. അതിന്റെ ഭാഗമായാണിപ്പോൾ പ്രവാസികൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സൗജന്യമായി ലഭ്യമാക്കുന്നത്. രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് സാലറി സർട്ടിഫിക്കറ്റും പോർട്ടൽ വഴി ലഭ്യമാകും. സൗജന്യമായാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. ഖിവ പോർട്ടൽ ലോഗിൻ ചെയ്ത് എളുപ്പത്തിൽ തന്നെ സേവനങ്ങളും സർട്ടിഫിക്കറ്റുകളും തിരഞ്ഞെടുക്കാം.
മുസന്ദം ഗവർണറേറ്റിലെ ദിബ്ബ വിലായത്തിൽ നിർമ്മിക്കുന്ന തുറമുഖത്തിന്റെ നിർമ്മാണം എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയായി. അടുത്ത വർഷം ആദ്യപാദത്തിൽ പൂർണ്ണമായ രീതിയിൽ തുറമുഖം പ്രവർത്തനമാരംഭിക്കുമെന്ന് കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കി. നിലവിൽ മത്സ്യബന്ധന തുറമുഖമായാണ് ഇത് പരിഗണിക്കപ്പെടുന്നതെങ്കിലും ആഡംബര കപ്പലുകൾക്ക് നങ്കൂരമിടാനുള്ള സൗകര്യവും ദിബ്ബ തുറമുഖത്തുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ക്രൂയിസ് ഷിപ്പ് ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിക്കുന്നതോടെയാണ് സർവീസ് ആരംഭിക്കാൻ സാധിക്കുക. തുറമുഖത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ദിബ്ബ തുറമുഖം ഒമാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിവിധ ഉപയോഗ തുറമുഖമായി മാറും. മുസന്ദം ഗവർണറേറ്റിനെയും വടക്കൻ ബാത്തിന ഗവർണറേറ്റിനെയും ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ തുറമുഖമാകും. ദിബ്ബ ലിമി ഖസബ് റോഡ് നിർമ്മാണം പൂർത്തിയാവുന്നതോടെ ദിബ്ബ തുറമുഖത്തെത്തുന്ന കപ്പലുകളുടെ എണ്ണം വർദ്ധിക്കുകയും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുകയും ചെയ്യും. നാൽപ്പത് ദശലക്ഷം റിയാൽ ചെലവിലാണ് തുറമുഖം നിർമ്മിക്കുന്നത്. ഇത് ഗവർണറേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതി കൂടിയാണ്. ഗവർണറേറ്റിലെ സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനും തുറമുഖത്തിന് സാധിക്കും. രണ്ട് മാസം കൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് മന്ത്രാലയം അധികൃതർ സൂചിപ്പിക്കുന്നത്. പ്രധാന തുറമുഖത്തെ ബോട്ടുകൾ നിർത്താനുള്ള സൗകര്യവും ഉടൻ പൂർത്തിയാകും. അനുബന്ധ സൗകര്യങ്ങളായ വെള്ളം, വൈദ്യുതി സൗകര്യങ്ങളും ഉടൻ സജ്ജമാക്കും. അയൽരാജ്യങ്ങളിൽ നിന്നുള്ള ചരക്ക് കപ്പലുകളും തുറമുഖത്ത് നങ്കൂരമിടാൻ സൗകര്യം ഒരുക്കുന്നതായിരിക്കും. മത്സ്യബന്ധനം, ടൂറിസം, കടൽ ഗതാഗതം, വ്യാപാരം, കടൽ സുരക്ഷ എന്നിവയ്ക്കാണ് ദിബ്ബ തുറമുഖം ഉപയോഗപ്പെടുത്തുക. വിമാനനിരക്ക് വർധനവും അടിക്കടിയുള്ള വിമാന റദ്ദാക്കലും പാർലമെന്റിൽ വീണ്ടും ചർച്ചയായതോടെ പ്രവാസലോകം പ്രതീക്ഷയിൽ. വിമാനക്കമ്പനികളുടെ അമിതമായ നിരക്ക് കൊള്ളയ്ക്കെതിരെ വർഷങ്ങളായി പ്രവാസികൾ പ്രതിഷേധം ഉയർത്തുന്നതും നിരവധി തവണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. എന്നാൽ ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച തീരുമാനം പൂർണ്ണമായും വിമാനക്കമ്പനികൾക്ക് വിട്ടു നൽകുന്ന സമീപനമാണ് മുൻ കേന്ദ്ര സർക്കാരും സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഷാഫി പറമ്പിൽ എം പി ഈ വിഷയം ഉന്നയിക്കുകയും പ്രമേയത്തിൽ നടപടിയെടുത്ത് വിമാനക്കമ്പനികളുടെ യോഗം വിളിക്കാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവിനോട് ആവശ്യപ്പെടുകയുമുണ്ടായി. വ്യാഴാഴ്ച ചോദ്യോത്തരവേളയിൽ വിഷയമുന്നയിച്ച ഷാഫി പറമ്പിൽ വെള്ളിയാഴ്ച സ്വകാര്യ പ്രമേയമായും ഇത് ഉന്നയിച്ചപ്പോഴാണ് സ്പീക്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സ്പീക്കറുടെ നിർദ്ദേശം മാനിക്കുമെന്നും മന്ത്രിസഭയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ വിഷയത്തിൽ ഗുണപരമായ തീരുമാനം കാത്തിരിക്കുകയാണ് പ്രവാസലോകം. ഗൾഫ് മേഖലയിലെ വിമാന നിരക്കിലെ അനിയന്ത്രിതമായ വർധനവ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ചൂണ്ടിക്കാണിച്ചു. വിമാനനിരക്ക് നിയന്ത്രിക്കാനും പരിശോധിക്കാനും അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ള സംവിധാനത്തിന് രൂപം നൽകണമെന്നും എയർക്രാഫ്റ്റ് നിയമ ഭേദഗതി ചെയ്യണമെന്നും പ്രേമചന്ദ്രൻ ആവശ്യപ്പെട്ടു.
അതേസമയം നിരക്ക് നിയന്ത്രിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്ന മുൻ നിലപാട് തന്നെ മന്ത്രി റാംമോഹൻ നായിഡു ആവർത്തിച്ചു. വിമാനനിരക്ക് വിപണിക്കനുസൃതമാണ്. വിമാനക്കമ്പനികൾ നിശ്ചയിക്കുന്ന നിരക്ക് നിയന്ത്രിക്കാൻ സർക്കാരിന് സാധിക്കില്ല. ഇതാണ് അവസ്ഥയെന്നും വ്യക്തമാക്കി. അവധി സീസൺ, ഇന്ധനവില, വിപണിയിലെ മത്സരം തുടങ്ങിയ പല ഘടകങ്ങളെയും ആശ്രയിച്ചാണ് നിരക്കെന്നും കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ചോദ്യത്തിനുള്ള മറുപടിയിൽ മന്ത്രി വിശദീകരിച്ചു. ഇതിനാൽ നിരക്ക് കുറയുമെന്ന് വലിയ പ്രതീക്ഷയില്ലെന്നും പ്രവാസികളിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ഓണക്കാലത്തും കേരള എം പിമാർ വിമാനങ്ങളുടെ സീസണൽ കൊള്ള ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ ഇടപെടാൻ സാധിക്കില്ലെന്നാണ് കേന്ദ്ര വ്യോമയാന വകുപ്പ് സഹമന്ത്രി ഡോക്ടർ വി കെ സിംഗ് അന്ന് ലോക്സഭയിൽ മറുപടി നൽകിയത്. ടിക്കറ്റ് നിരക്ക് നിശ്ചയിക്കാനുള്ള അവകാശവും അധികാരവും വിമാനക്കമ്പനികൾക്കാണെന്ന് സിവിൽ വ്യോമയാന മുൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയും കേരള മുഖ്യമന്ത്രി അയച്ച കത്തിന് മറുപടിയായി വ്യക്തമാക്കുകയുണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ വേനൽ കടുത്ത നിലയിൽ തുടരുമ്പോൾ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴയും തണുത്ത കാലാവസ്ഥയും തുടരുന്നു.
വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അഞ്ചു പ്രവിശ്യകളിൽ ശക്തമായ കാറ്റും മഴയും ആലിപ്പഴ വർഷവുമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി വൈകിയും മഴ തുടർന്നു. Mecca, Al Baha, Najran, Taif, Asir എന്നിവിടങ്ങളിലാണ് മഴയുണ്ടായത്. അൽബഹയിലെ ബനി ഹസൻ, അൽമൻദഖ് എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴയും ജലമൊഴുക്കും മഞ്ഞുവീഴ്ചയും റിപ്പോർട്ട് ചെയ്തത്. മക്ക പ്രവിശ്യയിലെ അല്ലൈത്ത്, ബനി യാസിദ്, മൈസാൻ, അദാം എന്നിവിടങ്ങളിലാണ് മഴ പെയ്തത്. നജ്റാൻ പ്രവിശ്യയിൽ ബദർ അൽ ജനൂബ്, ഖബാത്ത്, താർ ഹബോണ, യാദമഅ എന്നിവിടങ്ങളിൽ മഴ പെയ്തു. ജീസാൻ മേഖലയിൽ ശക്തമായ പൊടിക്കാറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞതിനാൽ കാഴ്ച പരിമിതപ്പെട്ടു. അതേസമയം റിയാദ്, മദീന, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ കനത്ത ചൂടും അനുഭവപ്പെടുന്നുണ്ട്.